Hi friends, welcome back to my YouTube channel Oru Oonu. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള breakfast ആയ സോഫ്റ്റ് ഇഡ്ഡലിയുടെയും ദോശയുടെയും മാവ് എങ്ങനെ തയ്യാറാക്കാം എന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സാണ് അളവായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് അളവിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കാണിക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചരുവനാണ്. അതായത് നമ്മുടെ പച്ചരിയും ഉഴുന്നൊക്കെ ഇടാൻ പറ്റിയ ഒരു വലിയൊരു ചരുവനാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി, നമ്മുടെ സാധാ പച്ചരി, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന സാധാ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാണ് ഒരു ഗ്ലാസ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് അതേ ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ് ഉഴുന്നാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ മുക്കാൽ ഗ്ലാസ് ഉഴുന്നുകൂടി ഞാൻ എടുത്തിട്ട് അതേ ചരുവത്തിലേക്ക് തന്നെ ഇടുകയാണ്. നമ്മുടെ സാധാ ഉഴുന്നാണ്, നമ്മുടെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഉഴുന്ന് ഞാനിപ്പോൾ ഈ ഒരു ചരുവത്തിലേക്ക് ഇടാൻ പോവാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യം ഉലുവയാണ്. ഉലുവ ഒരു അര ടീസ്പൂൺ ഉലുവ മതിയാവും. ഒട്ടും തന്നെ ഉലുവ കൂടിപ്പോരുത്. ഉലുവ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ മാത്രം ചേർക്കുക. പിന്നെ നമുക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുക. ഈ ഒരു ചരുവത്തിൽ പകുതിയോളം വെള്ളം ഞാനിപ്പോൾ ഒഴിക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്കൊരു 6 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതിനുള്ളിലുള്ള അഴുക്കൊക്കെ ചിലപ്പോൾ പൊങ്ങിക്കിടക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു കൂട്ട് കഴുകുന്നൊന്നുമില്ല, മൂടി വെക്കുകയാണ്. 6 മണിക്കൂറിന് ശേഷം നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് കൂടിയൊക്കെ അഴുക്കുകൾ മുകളിൽ പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് നല്ല വെള്ളം ഉപയോഗിച്ച് ഇതിൽ അഴുക്ക് മുഴുവനും നമുക്ക് കഴുകിക്കളയാം. ഇപ്പോൾ അരിയും ഉഴുന്നും ഒക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ സാധാ പൈപ്പിലെ വെള്ളം ഉപയോഗിച്ച് നമുക്കൊരു 3 പ്രാവശ്യം ഇല്ലെങ്കിൽ ഒരു 4 പ്രാവശ്യമെങ്കിലും നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ ഒരു മാവിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് വരാൻ പോകുന്നത് തണുപ്പ് കാലമാണല്ലോ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന മാവ് ചിലപ്പോൾ പുളിച്ച് പൊങ്ങാനായിട്ടൊക്കെ ഒത്തിരി താമസം പിടിക്കും. പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ ഞാൻ ചേർക്കുന്ന ഒരേ ഒരു സീക്രട്ടായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നല്ല ദോശമാവ് തന്നെ കിട്ടും. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഇഡ്ഡലിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് കഴുകിയെടുത്തതിന് ശേഷം ജാറിലേക്ക് ഇടുകയാണ്. ഈ ഒരു ഗ്ലാസ് പച്ചരിയും മുക്കാൽ ഗ്ലാസ് ഉഴുന്നൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു ജാറിൽ മുഴുവനായിട്ട് ഇതിടാൻ പറ്റും. നിങ്ങളുടെ ജാറിൻ്റെ അളവ് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ചിലപ്പോൾ നമുക്ക് പകുതി അരച്ചതിന് ശേഷം മാത്രമാണ് ബാക്കി പകുതി നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ എനിക്കിതിപ്പോൾ ഇത് മുഴുവനും ഈ ഒരു ജാറിലേക്ക് തന്നെ ഇടാൻ പറ്റും. അതിനുശേഷം ഞാൻ നമ്മുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ചോറ് നമ്മൾ അര ഗ്ലാസ്, ആ ഒരു ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ചോറാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്.
അര ഗ്ലാസ് ചോറുകൂടി നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ ആ ഒരു സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ ഡ്രൈ ഈസ്റ്റ്, നമുക്ക് ഈ ബ്രെഡും ബണ്ണൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈസ്റ്റാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഞാൻ നിങ്ങളിത് ശരിക്കും കാണിച്ചു തരാം. ഞാൻ എൻ്റെ കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. ഒത്തിരി ഒന്നും നമ്മളിത് ചേർക്കുന്നില്ല, പക്ഷേ ഒരേ ഒരു നുള്ള് മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. ദാ ഈ ഒരു ഡ്രൈ ഈസ്റ്റാണ് ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്നത്. ദാ ഇത്ര മാത്രം, അതായത് ഒരേ ഒരു നുള്ള് മാത്രം നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ആ ഒരു ഗ്ലാസ്സിലെ വെള്ളം മുഴുവനും ഞാൻ ഒഴിച്ച് ഉപയോഗിച്ചാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ചിലർ ഗ്രൈൻഡറിലൊക്കെയാണ് അരച്ചെടുക്കുന്നത്, എന്നാലും നമുക്ക് വെള്ളം കൂടുതലൊന്നും ആവശ്യം വരില്ല. അപ്പോൾ ഇത്ര തന്നെ നന്നായിട്ട് അരച്ച് എടുക്കാം. ആ ഒരു ഗ്ലാസ് വെള്ളം തന്നെ മതിയാവും. ദാ ഇപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചരുവത്തിലേക്ക് മാറ്റാം. ഈ ഒരു മാവിൻ്റെ ടെക്സ്ചർ ഞാൻ കാണിച്ചു തരാം. അതായത് ഒരു ശകലം തരി ബാക്കിയുണ്ടാവും, ഒത്തിരി സ്മൂത്ത് പേസ്റ്റ് അല്ല, എന്നാലൊരു ശകലം ഒന്നോ രണ്ടോ തരി പോലെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അതാണ് അതിൻ്റെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. ഒത്തിരി അങ്ങോട്ട് സ്മൂത്ത് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ദോശയുടെ മാവ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ യാതൊരു ഇൻഗ്രീഡിയൻറ്റോ ഒന്നും ചേർക്കേണ്ട, എക്സ്ട്രാ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചിലർ അവലും അതും ഇതൊക്കെ ചേർക്കും, അതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം മതി. ഇനി നമുക്ക് അരച്ചെടുത്തേക്കുന്ന മാവ് നമുക്ക് ചരുവത്തിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മൂടിയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒത്തിരി ടൈറ്റായിട്ടുള്ള അടപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാ ഒരു മൂടി, ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലേറ്റ് ഇങ്ങനെ കമത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം രാവിലെ എടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് പുളിച്ച് തന്നെ വരും. ഞാനിപ്പോൾ കൈയൊന്നും ഇട്ടിതിൽ നന്നായിട്ട് കുഴയ്ക്കുന്നില്ല, പക്ഷേ കൈയിട്ട് കുഴയ്ക്കുമ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും. അപ്പോൾ ദാ ഇപ്പോൾ എൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ഒരു പ്ലേറ്റ് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഇതാ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ നമ്മുടെ മാവ് നല്ല കറക്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കാനുള്ള പരുവത്തിലാണ് ഇപ്പോൾ നമ്മുടെ മാവ് പൊങ്ങി വന്നേക്കുന്നത്. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ എടുത്ത് കാണിക്കാം. ദാ ഇതേപോലെ നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇത് ഏതൊരു കാലാവസ്ഥയിലും, ഇപ്പോൾ തണുപ്പാണെങ്കിലും നിങ്ങൾ ഇപ്പോൾ ഗൾഫ് രാജ്യത്താണ്, ഇപ്പോൾ മറ്റെവിടെയെങ്കിലുമാണ് നിങ്ങൾക്കിപ്പോൾ ദോശമാവ് ഇങ്ങനെ ഫെർമെൻറ്റേഷൻ ചെയ്ത് വരാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ എത്ര അരച്ച് വെച്ചാലും മാവ് റെഡിയായി വരുന്നില്ല എന്ന് തോന്നിക്കുമ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഈ ഒരു മാവിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അപ്പം തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എക്സ്ട്രാ ടൈം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പൊക്കെ ഇട്ട് മാവെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒക്കെ ആയിട്ട് ഒഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു രീതിയിലല്ല നിങ്ങൾ ദോശമാവ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത് ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഒക്കെ ഇൻസ്റ്റൻ്റായിട്ടൊക്കെ ദോശമാവൊക്കെ പാക്കറ്റിൽ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതും നമുക്ക് നല്ല എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ പരമാവധി നമ്മൾ വീട്ടിൽ തന്നെ മാവ് ഉണ്ടാക്കുന്നതായിരിക്കും ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ idili പാത്രത്തിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം ഞാൻ ഇഡ്ഡലിക്കായിട്ട് ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ ഒരു കുഴിയിലേക്ക് ഒത്തിരി നിറച്ചങ്ങോട്ട് ഒഴിക്കരുത്, പകുതിയോളം മാത്രം ഒഴിച്ചാൽ മതിയാവും. കാരണം ഇത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് വീർത്ത് വരും. അപ്പോൾ അതാ ഇതേപോലെ പാതിയായിട്ട് മാത്രം ഒഴിച്ച് നിർത്തുക. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. നല്ല ആവിയൊക്കെ വന്നതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടി നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഒരു മാക്സിമം ഒരു 8 മിനിറ്റോളം മതി നമ്മുടെ idili റെഡിയായിട്ടെടുക്കാൻ. ഞാനിപ്പോൾ ആ ടൈമിനുള്ളിൽ ഒരു ചമ്മന്തി കൂടി അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കുക, 8 മിനിറ്റിന് ശേഷം നമ്മുടെ idili എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അത് നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്കിനി നമ്മുടെ ദോശയും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള dosa നമുക്ക് റെഡിയാക്കിയെടുക്കാം. നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ എണ്ണയൊന്നും തടവേണ്ട ആവശ്യമേ ഇല്ല. ഇതേപോലെ നേരെ നമുക്ക് പാനൊക്കെ ചൂടായതിന് ശേഷം നമുക്ക് ഒഴിച്ച് നല്ല ദോശയാക്കാം. അതിൻ്റെ മുകളിൽ ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ചിട്ട് മറിച്ചും തിരിച്ച് ഇട്ടാൽ മതിയാവും. ഇനി അതല്ല, നെയ്യ് റോസ്റ്റായിട്ട് നല്ല റോസ്റ്റഡ് ആയിട്ടുള്ള dosa വേണം, നല്ല തിന്നും ക്രിസ്പി ആയിട്ടുള്ള dosa വേണം എന്നാണെങ്കിലും നമുക്ക് ഇതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറച്ചങ്ങോട്ട് കൂടുതൽ പരത്തി ആ നെയ്യ് റോസ്റ്റ് പരുവത്തിലും നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് എല്ലാം ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പറയാം. അതായത് നമ്മളിപ്പോൾ അരിയും ഉഴുന്നും ഉലുവയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഒരു 5 മണിക്കൂർ കുതിർത്താൻ ഇട്ടാൽ മതിയാവും. അതിനുശേഷം നമുക്കതെല്ലാം കഴുകിയെടുത്ത് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം 10 മുതൽ 12 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ദോശമാവ് റെഡിയായി കിട്ടും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ല ദോശയും ഇഡ്ഡലിയും ഒക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരു ദിവസം രാവിലെയാണ് 10 മണിക്കാണ് നമ്മൾ ഇടുന്നതെങ്കിൽ 4 മണി 5 മണിക്കുള്ളിൽ നമുക്കിത് അരച്ച് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് breakfast ഇന് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ 6 മണിക്കാണ് breakfast ഉണ്ടാക്കുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ അതിന് മുമ്പ് ഇപ്പോൾ 5 മണിക്ക് breakfast വേണമെന്നാണെങ്കിൽ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും, എൻ്റെ എല്ലാ കൂട്ടുകാരും ഉറപ്പായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. പാക്കറ്റ് ദോശമാവ് വാങ്ങിക്കുന്നവരെന്തായാലും ഇതൊരു പ്രാവശ്യമെങ്കിലും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ അരി ഉഴുന്നൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക. വീട്ടിൽ വന്നതിന് ശേഷം നമുക്കതൊന്ന് അരച്ചെടുത്തതിന് ശേഷം മൂടി വെച്ചാൽ മതിയാവും. അപ്പോൾ തന്നെ നമുക്ക് നെക്സ്റ്റ് ഡേ ഇതേപോലെ നല്ല breakfast റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഈ റെസിപ്പി ആരും മറക്കണ്ട. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ കുട്ടി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ നല്ല സോഫ്റ്റും നല്ല രുചിയുമുള്ള ദോശയാണിത്. നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ദോശയും ഇഡ്ഡലിയും അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിയും കൂടിയാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.